2025 കാപ്പ എജു അവാർഡ് വിതരണം ചെയ്തു. കാളികാവ് ബാപ്പു ഹാജി മെമ്മോറിയൽ ഇവന്റ് അരീനയിൽ നടന്ന ചടങ്ങ് ഡെക്സ്ഫോർഡ് സ്ഥാപകൻ എറമ്പത്ത് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ ഇത്തരത്തിലുള്ള ഓരോ ഓരോ പരീക്ഷകളും പാസ്സാകുമ്പോൾ നിങ്ങളെ ഇതിലേക്ക് പ്രാപ്തരാക്കിയ നിങ്ങൾ രക്ഷിതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ അതിലേക്ക് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്. അതിലെല്ലാം ഉപരി നമുക്കിതിനു വേണ്ടി സജ്ജീകരണം ചെയ്തു തന്ന സ്കൂൾ മാനേജ്മെന്റ് ഉണ്ട്. നമുക്കറിയാം, ഇവിടെ അടുത്ത സ്കൂളായിട്ടുള്ള ക്രസന്റ് ഹൈസ്കൂൾ അടക്കാക്കുണ്ടാണ്. ഏകദേശം ഞാൻ പഠിക്കുന്ന അവിടെ ഫസ്റ്റ് ഹൈസ്കൂളാകുന്ന സമയത്ത് 1982-ലാണ്. ആ സമയത്ത് കേവലം 10-45 കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്സായി, ഒമ്പത് പത്തായി, അങ്ങനെയാണ് അവിടെ ഹൈസ്കൂൾ ആവുന്നത്. ആ ഫസ്റ്റ് ബാച്ചിൽ കേവലം 61 കുട്ടികളാണ്. ഇന്നവിടെ 10-ാം ക്ലാസ്സിൽ മാത്രം 1000-ന് മുകളിൽ കുട്ടികളുണ്ട്. അത്തരത്തിലുള്ള ദീർഘവീക്ഷണമുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്നത്. അവരൊക്കെ നന്ദിയോടെ ഓർക്കുവാനും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നമ്മളവർക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുവാനും മരിച്ചവർക്ക് അള്ളാഹു സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കട്ടെ.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ മേഖലയിൽ നിന്നുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു അവാർഡ് ദാന ചടങ്ങ് നടന്നത്. വിവിധ മേഖലകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ നടന്നു. അവാർഡ് ദാനം ഷറഫുദ്ദീൻ ചോലാസ്, മൊയ്തീൻകുട്ടി കാരക്കാടൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. +2, SSLC, USS, LSS എന്നിവയിൽ ഉന്നത വിജയം നേടിയ കാപ്പയുടെ പ്രവർത്തകരുടെ കുട്ടികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. 15 വർഷമായി കാളികാവിലെ സാമൂഹിക വിഷയങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തുന്ന പ്രവാസി സംഘടന കൂടിയാണ് കാപ്പ. പ്രസിഡന്റ് തൊണ്ടിയിൽ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ടി നാസർ, റഷീദ് പൂന്താനത്ത്, ഷാനവാസ് പാറോൾ, നാസർ തെക്കേടത്ത്, ഗഫൂർ പി കെ, അഷ്റഫ് വള്ളിയിൽ, ഷക്കീർ പെരുമുണ്ട, വി പി ഷിയാസ് എന്നിവർ പങ്കെടുത്തു. ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം, സുബൈർ മമ്പാടൻ, പി മുജീബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.